ഒരു സഭയുടെ വലിയ ദുരന്തത്തിന് ആ സഭയുടെ നേതൃത്വം തന്നെ കാരണക്കാരാകുന്ന മഹാദുരന്തമാണ് ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിശ്വാസികൾ കണ്ടുവരുന്നത്. പൗരോഹിത്യം ഏറ്റെടുക്കുമ്പോൾ തന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ തന്റെ മെത്രാനെ അനുസരിച്ച് കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുന്ന പുരോഹിതർ തങ്ങൾക്ക് അധികാരം കിട്ടി തുടങ്ങുമ്പോൾ, ഇടവകകൾ ഭരിക്കാൻ വികാരിയ സ്ഥാനം കിട്ടിത്തുടങ്ങുമ്പോൾ തങ്ങൾക്ക് കീഴിലുള്ള കൊച്ചമ്മമാരെയും കൂടി അവർക്ക് ഇഷ്ടമുള്ള രീതികളിൽ ജീവിതം ആസ്വദിക്കുന്നു. എല്ലാവിധ തിന്മകൾക്കും സപ്പോർട്ട് ചെയ്ത് അവസാനം സഭയെ തകർക്കാൻ കുറെ തീവ്രവാദ സംഘടനകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഇപ്പോൾ കാണിക്കുന്ന ഈ നെറികേട് ഇനിയും വിശ്വാസികൾക്ക് കണ്ടില്ലെന്ന് നടിക്കാനാകുമോ? സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി സീറോ മലബാർ സഭയുടെ ആസ്ഥാന ദേവാലയത്തിൽ സ്വന്തം ജീവൻ മറന്നു പോരാടിയ ആന്റണി പൂതവേലിൽ അച്ഛനെ മാർ ആൻഡ്രൂസ് മെത്രാൻ അന്നത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബലിയാടാക്കിയതുപോലെ ഇപ്പോഴത്തെ ബസിലിക്ക പൂർണ്ണ അധികാരമുള്ള അഡ്മിനിസ്ട്രേറ്റർ ഫാദർ തരിയൻ ഞാളിയത്ത് അച്ഛനെയും മറ്റൊരു ബലിയാടാക്കുന്നു. തലശ്ശേരി മെത്രാൻ മാർ ജോസഫ് പാംപ്ലാനി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപോലിത്തൻ വികാരിയായി വന്നിട്ട് കൂരിയയുടെ ചുമലിൽ ചാരി താൻ ഒരുക്കിയ കെണിയിൽ പാവം ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ തരിയൻ ഞാളിയത്ത് അച്ഛനെയും വീഴ്ത്തി മുതലെടുക്കാൻ ശ്രമിക്കുന്നു. വിമതർക്ക് ഉറപ്പുകൾ കൊടുത്ത് അവരെ സഹായിക്കുന്ന പാംപ്ലാനി കൂരിയെ പോലും തടങ്കലിലാക്കി. പാംപ്ലാനിയുടെ നിർദ്ദേശപ്രകാരം കൂരിയ അംഗങ്ങൾ രേഖാമൂലം കൊടുക്കാത്ത വാക്കുകൾ മാറ്റി നിലപാടില്ലാത്ത നടപടികളിലൂടെ പിന്നിൽ നിന്നും കുത്തി വീഴ്ത്തുന്നു. സീറോ മലബാർ സഭയെ തകർക്കാൻ മാർ പാംപ്ലാനി കൂട്ടുനിൽക്കുന്നത് ഇതാദ്യമായിട്ടല്ല. മാർ ആലഞ്ചേരി പിതാവിനെ സ്ഥാനഭ്രഷ്ടനാക്കുവാൻ എടയന്ത്രം നാടക കമ്പനിയിൽ നിന്നും ആനുകൂല്യങ്ങൾ കൈപ്പറ്റി കളിച്ച കളിയിൽ തുടങ്ങിയ പൈശാചിക യാത്ര വിമതരോടോ ഒത്തുചേർന്ന് ഇപ്പോഴും നിർബാധം തുടരുന്നു. താൻ ഉൾപ്പെടെയുള്ള സിനഡ് സസ്പെൻഡ് ചെയ്ത ബസിലിക്കയുടെ മുൻ വികാരി വർഗീസ് മണവാളനെ നീക്കം ചെയ്ത് ബസിലിക്കയിൽ കൂദാശകളെ സ്വതന്ത്രമാക്കേണ്ടതിന് പകരം സസ്പെൻഡ് ചെയ്ത വൈദികനെ വികാരിയുടെ റൂമിൽ തന്നെ കുടിയിരുത്തി വേണ്ട വെള്ളവും വളവും ഒത്താശ നൽകി ആദരിക്കുന്നു. ഏതാണ്ട് തൊണ്ണൂറ്റെട്ട് ശതമാനം ബസിലിക്ക ഇടവകാംഗങ്ങളും സഭയോട് ഒത്തുനിൽക്കുന്നവരും സഭയെ അനുസരിക്കുന്നവരുമാണ്. പക്ഷേ ബസിലിക്കയോട് ചേർന്നുള്ള സൺഡേ സ്കൂൾ അധ്യാപനത്തിന് ചുമതല വഹിക്കുന്ന സി എം സി കോൺവെന്റിലെ ചില നെറികെട്ട അഹങ്കാരികളായ സന്യസ്തർ ഒരു വിഭാഗം മത അധ്യാപകരെയും ഇടവകളുടെ മക്കളെ അനുസരണ പഠിപ്പിക്കേണ്ടതിന് പകരം മണവാളന്റെ അനുസരണക്കേടിലേക്ക് വഴി തിരിച്ചു വിടുന്നുവെന്നാണ് വിശ്വാസികൾ ഒന്നടങ്കം പറയുന്നത്. നിസ്സഹായരായ മാതാപിതാക്കളെ വാട്സപ്പ് സന്ദേശങ്ങളിലൂടെ ഭീഷണിപ്പെടുത്തി മക്കളെ സൺഡേ സ്കൂളിൽ തോൽപ്പിച്ചു കളയുമെന്നൊക്കെ പറഞ്ഞ് ഇവർ ബസിലിക്കയിലെ വെക്കേഷൻ കോഴ്സ് എന്ന പേരിൽ നടത്തുന്ന അനുസരണക്കേടിന്റെ ക്ലാസുകൾ നടത്താൻ ശ്രമിക്കുന്നു. ഇതിന് മാർ പാംപ്ലാനി കൂരിയെ ഉപയോഗിച്ചുകൊണ്ട് പച്ചക്കൊടി കാണിച്ച് സപ്പോർട്ട് ചെയ്യുന്നു. മറ്റേതൊരു സമുദായത്തെക്കാൾ ഉന്നത നിലവാരവും ബഹുമാനവും ലഭിച്ചിരുന്ന സീറോ മലബാർ സഭയെ നാശത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടുന്ന സഭാവിരുദ്ധരെ സപ്പോർട്ട് ചെയ്യുന്ന മെത്രാന്മാരെയും അനുസരണക്കേട് കാണിക്കുന്ന വിമത വൈദികരെയും അവരെ പിന്തുണച്ച് ഗുണ്ടായിസം കൊണ്ട് നടക്കുന്ന ചില അൽമായരെയും സ്ഥാനഭ്രഷ്ടരാക്കുകയോ പിരിച്ചുവിടുകയോ മഹറോൻ ചെല്ലുകയോ ചെയ്തില്ലെങ്കിൽ സീറോ മലബാർ സഭ പടുകുഴിയിലേക്ക് വീഴും. ആഗോള കത്തോലിക്ക സഭയിലെ രണ്ടാമത്തെ വലിയ സഭ എന്നേക്കുമായി മൺമറഞ്ഞു പോകും.